കിടങ്ങൂരിൽ ശബരിമല തീർത്ഥാടകർക്കായി സൗജന്യ അന്നദാനം ആരംഭിച്ചു. കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കിടങ്ങൂർ ദേവസ്വത്തിന്റെയും സേവാഭാരതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അന്നദാനം നടത്തുന്നത്. എല്ലാ ദിവസവും വൈകിട്ടാണ് അന്നദാനം നടക്കുന്നത്. സൗജന്യ അന്നദാനത്തിന്റെ ഉദ്ഘാടനം ദേവസ്വം മാനേജർ എൻ ബി ശ്യാംകുമാർ നമ്പൂതിരിയും ദേവസ്വം സെക്രട്ടറി ശ്രീജിത്ത് കെ നമ്പൂതിരിയും ചേർന്ന് നിർവഹിച്ചു.
ഈ കഴിഞ്ഞ ഒരു മൂന്നാൽ ദിവസം മുമ്പ് രണ്ട് മൂന്ന് ദിവസം വളരെ അഭൂതപൂർവമായ തിരക്കായിരുന്നു ഇവിടെ രാത്രികാലങ്ങളിൽ അനുഭവപ്പെട്ടത്. അത് പല സ്ഥലത്തും, ഇപ്പോൾ ശബരിമലയിൽ നമുക്കറിയാം, ഇപ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സമയങ്ങളാണ്. അയ്യപ്പന്മാർക്ക് ഭംഗിയായി തൊഴാനോ അതുപോലെ യാത്രയ്ക്കും ഒക്കെ ഒത്തിരി ഒത്തിരി ബ്ലോക്കുകളും തടസ്സങ്ങളും എന്തോ അസ്വാഭാവികമായിട്ട് ഇത്തവണ നേരിട്ടതായിട്ട് നമ്മൾ പത്രദ്വാര ഒക്കെ മനസ്സിലാക്കുകയുണ്ടായി. ആ ഒരു സന്ദ ഒരു കാരണം മൂലം പല ഇടത്താവളങ്ങളിലും അയ്യപ്പന്മാർ തങ്ങി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ആ ബുദ്ധിമുട്ടുകൾ അവരുടെ കുറച്ച് കുറയ്ക്കുകയും സുഗമമായ ഒരു അയ്യപ്പ ദർശനം അവർക്ക് സാധ്യമാക്കി കൊടുക്കുകയുമാണ് ഇതിന്റെ പിന്നിലത്തെ ലക്ഷ്യം. വരുന്ന അയ്യപ്പന്മാർക്ക് എത്രയും ഭംഗിയായി അവരുടെ യാത്ര മംഗളമാക്കി തീർക്കുവാൻ നമ്മുടെ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹത്താൽ ഒരു ചെറിയ ശ്രമം ഇവിടെ നടത്തുന്നു. അവർക്ക് വരുന്നവർക്ക് അത്താഴം കൊടു ഭംഗിയായി കൊടുക്കുക. നമുക്കിവിടെ ഉള്ള സൗകര്യം അനുസരിച്ച് അവർക്കിവിടെ തങ്ങാനുള്ള അവസരം കൊടുക്കുക.
കെ ആർ സതീഷ് കൊല്ലംപറമ്പിൽ, ബാലചന്ദ്രൻ നായർ, രാജേഷ് മണ്ഡപത്തിൽ, സുബ്രഹ്മണ്യൻ മൂസ്, എൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കിടങ്ങൂർ ക്ഷേത്രത്തിൽ ദിവസേന എത്തുന്ന ശബരിമല തീർത്ഥാടകർക്ക് ആശ്വാസമാവുകയാണ് സൗജന്യ അന്നദാനം.